ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി രണ്ടായിരത്തി എട്ടിലെ ഒരു അമേരിക്കൻ ഹൊറർ മിസ്റ്ററി ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ ഡൈയിങ് ബ്രീഡ് എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ വൺ ലൈൻ പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം മുതൽ അവസാനം വരെയും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സ്റ്റോറിയുടെ തുടക്കത്തിൽ ആയിരത്തി എണ്ണൂറ് കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിൽ ടാസ്മാനിയ എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെ ബ്രിട്ടീഷ് ആർമിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് കാണിക്കുമ്പോൾ കാടിനുള്ളിലൂടെ ഒരാളെ ഈ ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരുണ്ടല്ലോ, അവർ നല്ലതുപോലെ ഫോളോ ചെയ്തിങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ ഓടുന്ന ആളുടെ പേര് അലക്സാണ്ടർ എന്നാണ്. അയാളെ ആ ഒരു നാട്ടുകാർ വിളിക്കുന്നത് പൈമാൻ എന്നും. അങ്ങനെ ഈ ഒരു ബ്രിട്ടീഷ് പട്ടാളാണെങ്കിലും അയാളുടെ പുറകെ ഒരുപാട് നായ്ക്കളെയും കൊണ്ടിങ്ങനെ പോകുന്നു. ഒരവസരത്തിൽ ഈ ഒരു പൈമാന്റെ പുറകെ കുറച്ച് നായ്ക്കളെ പറഞ്ഞു വിടുന്നതും കുറച്ച് കഴിയുമ്പോൾ ആ ഒരു നായ്ക്കൾ കരയുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അങ്ങനെ അതിൽ രണ്ട് പട്ടാളക്കാർ വന്നിട്ട് ആ ഒരു വശത്തേക്ക് ഒന്ന് നോക്കുമ്പോൾ ആ ഒരു നായ്ക്കളെ കടിച്ചു കൊന്നിട്ടേക്കാണ് ആ ഒരു മനുഷ്യൻ. അങ്ങനെ അയാൾ പറയും, ഹേയ് അവൻ ഇവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തിരിയുന്നതും ഈ പട്ടാളക്കാരന്റെ കയ്യിലുള്ള തോക്ക് ഉപയോഗിച്ച് പൈമാൻ എന്ന് പറഞ്ഞ ആ ഒരാളെ അവിടെ തടഞ്ഞു നിർത്തുകയാണ്. അപ്പൊ പൈമാനാണെങ്കിലും ഈ ഒരു തോക്ക് കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു പട്ടാളക്കാരൻ ഷൂട്ട് ചെയ്യാനായിട്ട് വരുന്നതും ആഹാ അതിൽ ബുള്ളറ്റ് ഇല്ല. അതും കൂടി മനസ്സിലാക്കുന്നതും അയാൾ പെട്ടെന്ന് ഈ ഒരു പട്ടാളക്കാരന്റെ കഴുത്ത് കടിച്ചങ്ങ് പറിച്ചെടുക്കുകയാണ്. അങ്ങനെ അയാളെ കൊന്നു. ആ ഒരു സമയത്ത് ടാസ്മാനിയൻ കടുവകളുണ്ട്. അതിലൊരു കടുവ ഇയാളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നതും ഈ പട്ടാളക്കാരന്റെ കഴുത്തിൽ നിന്ന് കടിച്ചെടുത്ത ആ മാംസം ഉണ്ടല്ലോ, അതെടുത്ത് ആ ഒരു കടുവയ്ക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അയാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നതും ഇവിടെ വെച്ച് ഈ ഒരു മൂവിയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുകയാണ്, ഡൈയിങ് ബ്രീഡ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത സീനിൽ കാണിക്കുമ്പോൾ നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിനായിട്ടുള്ള നീനയും അതേപോലെ തന്നെ ഹീറോ മാറ്റ് ഇവർ രണ്ടുപേരും വിമാനത്തിലെ മറ്റേതോ സ്ഥലത്തേക്ക് വന്നിങ്ങനെ ഇറങ്ങാണ്. അത് കഴിഞ്ഞ് രണ്ടുപേരും ജാക്ക് എന്ന് പറഞ്ഞ ഒരുത്തനെ പോയി പരിചയപ്പെടുന്നുണ്ട്. അതുപോലെ ജാക്ക് എന്ന് പറഞ്ഞ ഇവനെ വിളിച്ചത് നമ്മുടെ മാറ്റാണ്. കാരണം നമ്മുടെ നീന ഒരു പ്രകൃതി ശാസ്ത്രജ്ഞനാണ്. അവൾക്ക് എന്തോ ഒരു കാര്യം കണ്ടുപിടിക്കാൻ വേണ്ടി ടാസ്മാനിയയിലേക്ക് പോകണം. അതിനു വേണ്ടിയിട്ടുള്ള സഹായത്തിന് വേണ്ടിയിട്ടാണ് ജാക്കിനെ വിളിക്കാനായിട്ട് ഇവർ വന്നിരിക്കുന്നത്. അങ്ങനെ ജാക്കായാലും ഇവരോട് സംസാരിച്ച് ഓക്കെ എന്നോടൊപ്പം ഒരാളും കൂടി ഉണ്ടാവും, അതെനിക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് ജാക്കിന്റെ കാമുകിയായിട്ടുള്ള റെബേക്കനെയും ഇവരോടൊപ്പം കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ആ ഒരു വണ്ടി എടുത്തിട്ട് നേരെ ടാസ്മാനിയയിലേക്ക് പോവാണ്. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയെല്ലാം കഴിഞ്ഞ് അവസാനം വലിയൊരു നദിയുടെ അടുത്തേക്ക് എത്തുന്നു. അങ്ങനെ ആ ഒരു നദിയുടെ അടുത്തെത്തി എല്ലാവരും ഇറങ്ങി നോക്കുമ്പോഴത്തേക്കാണ് അതിനപ്പുറത്തായിട്ടൊരു ജങ്കാറുണ്ട്. ഈ ഒരു വണ്ടിയെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതുമല്ല ഇവിടെ ഒരു ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്കാണ് ആ ഒരു ജങ്കാറ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ നമ്മുടെ ജാക്കായാലും ഓക്കെ ഞാൻ വിളിക്കാന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ആ ഒരു സ്വിച്ചിലേക്ക് ഞെക്കിയിട്ട് അവനിങ്ങനെ ഷോക്ക് അടിക്കുന്നത് പോലെ വെറുതെ ആക്ടിങ് കാണിക്കണം. പക്ഷേ അതാരും വലിയ കാര്യമാക്കുന്നില്ല. ഓക്കെ എന്റെ ആക്ടിങ് പാളിപ്പോയല്ലേ എന്നെല്ലാം പറഞ്ഞ് ഇവരവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ നേരെ വണ്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അവളൊരു കാര്യം ആലോചിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അവളുടെ സഹോദരി ഇതിനു മുന്നേ ടാസ്മാനിയ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നിരുന്നു.
പക്ഷെ അവളുടെ ശരീരം ഇവിടെയുള്ള ആ ഒരു നദിയിൽ നിന്നാണ് ഇവർക്ക് കിട്ടിയത്. അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ അവൾ കൊടൂരമായിട്ടും റേപ്പ് ചെയ്യുകയും അതേപോലെ തന്നെ കൂടാതെ അവളുടെ വായിലെ പല്ലുകൾ ഇതെല്ലാം വലിച്ചിളക്കി അവളെ കൊടൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് മാത്രം ഇവർക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോയിൻ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ഇവരായാലും ആ ഒരു ജങ്കാറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മുടെ മാറ്റ് പെട്ടെന്ന് ജാക്കിനെ വിളിച്ചിട്ട്, അല്ല ഈ ഒരു നദിയിലേക്ക് നോക്ക്, ഇതിന്റെ വെള്ളത്തിന്റെ നിറം നല്ലതുപോലെ മാറിയിട്ടുണ്ട്, ഇതെന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ഇത് തുരുമ്പല്ലായിരിക്കും, ഹേയ് കണ്ടിട്ട് രക്തം പോലെ തോന്നുന്നു എന്നെല്ലാം പറയുന്ന സമയത്താണ് ഇവരുടെ കൂടെ റെബേക്ക ഉണ്ടല്ലോ, അവൾക്ക് പെട്ടെന്ന് ടോയ്ലറ്റിലേക്ക് പോകണം. അതിനു വേണ്ടിയിട്ട് അവൾ പെട്ടെന്ന് അടുത്തുള്ള ആ ഒരു കാടിനകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് ഇരിക്കുന്ന സമയത്താണ് അവളുടെ പുറകെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു. അവൾക്ക് എന്തോ പോകാൻ കഴിയുന്നില്ല. ഓക്കെ, കുറെ നേരം അവൾ ട്രൈ ചെയ്തിട്ടും വരുന്നില്ല, നല്ല പേടിയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അവൾ സ്റ്റോപ്പ് ചെയ്ത് നേരെ തിരിച്ച് കാറിനടുത്തേക്ക് തന്നെ വന്നിരിക്കും. ഹീറോയിൻ ചോദിക്കുമ്പോൾ ഹേയ് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ ഒരു വലിയ ജങ്കാറ് ഇവിടേക്ക് വരുന്നത്. ഹീറോയിനാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ പതിയെ ആ ഒരു ജങ്കാറിലേക്ക് വണ്ടി ഇവർ കയറ്റി ഇവരുടെ കൂടെ തന്നെ അതുമല്ല ഇവർ കൂടെ മറ്റൊരു ബോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായിട്ട് ഈ ഒരു ജങ്കാറിലേക്ക് കയറി ഇപ്പോൾ ജങ്കാറ് മറുകരയിലേക്ക് ഇവരിങ്ങനെ കൊണ്ടുപോവാണ്. അങ്ങനെ എല്ലാവരും അതിൽ നിൽക്കുമ്പോഴത്തേക്കാണ് അതിലൊരു ചെറിയ പെൺകുട്ടി കുറച്ച് എല്ലും കഷ്ണങ്ങൾ വെച്ചിട്ട് എന്തോ ഇങ്ങനെ കളിക്കുന്നു. അതുപോലെ അവളുടെ പല്ലുകളാണെങ്കിൽ വളരെ മഞ്ഞ നിറത്തിലും. അങ്ങനെ ഹീറോ മാറ്റ് ഉണ്ടല്ലോ ഈ ഒരു പെൺകുട്ടിയെ കണ്ടിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് അവൾ എന്തോ ഒരു കാര്യം വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. സൈമൻ പൈമാനോട് പറഞ്ഞു എല്ലാവരെയും കൊല്ലുമെന്ന് എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ അടുത്തേക്ക് ചെന്ന് ഞാനതൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവൾ കളിച്ചുകൊണ്ടിരിക്കുന്ന എടുക്കാൻ ചെല്ലുമ്പോൾ പെട്ടെന്ന് അവന്റെ കയ്യിലേക്ക് ഒരു ഒറ്റ കടി നല്ലതുപോലെ കടിച്ചിട്ടുണ്ട്. അങ്ങനെ ഹീറോ കടി കൊണ്ടിട്ട് അങ്ങനെ മാറി നിൽക്കുന്നതും ആ ഒരു ജങ്കാർ ഓടിക്കുമല്ലോ അയാൾ പെട്ടെന്ന് ഹേയ് ഇവിടേക്ക് വാന്ന് പറഞ്ഞ ഒരു ചെറിയ പെൺകുട്ടിയെ അടുത്തേക്ക് ഇങ്ങനെ വിളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു കടി കൊണ്ടതുകൊണ്ട് ഹീറോയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. ഓക്കെ കുറച്ചു നേരം മിണ്ടാതിരിക്കാന്നും പറഞ്ഞ് ആ ഒരു ബോട്ടിന്റെ മറ്റൊരു വശത്തേക്ക് ഇങ്ങനെ പോയി നിൽക്കും. അങ്ങനെ കുറെ കഴിഞ്ഞിട്ട് ഈ ഒരു ബോട്ട് ഇവരെ മറുകരയിലേക്ക് എത്തിക്കുന്നു. ഇവരായാലും അവരുടെ വണ്ടി അവിടേക്ക് ഇറക്കി. അത് കഴിഞ്ഞ് ഇവർക്ക് താമസിക്കാനായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ദ്വീപാണ്. അതിന്റെ നടുവിലുള്ള ചെറിയൊരു പട്ടണമുണ്ട്. അവിടേക്ക് ഇങ്ങനെ ചെല്ലും. അങ്ങനെ ഇവർ ആ ഒരു പട്ടണത്തിലേക്ക് ഇങ്ങനെ പോവാണ്. വണ്ടി ഓടിക്കുന്നത് നമ്മുടെ ഹീറോയിൻ. അങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് എതിർവശത്ത് നിന്നും ഏതോ ഒരു വണ്ടി അവളുടെ മുന്നിലൂടെ വളരെ വേഗതയിൽ ഇങ്ങനെ പോകുമ്പോൾ ഹീറോയിന് വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിയാതെ മറ്റൊരിടത്തേക്ക് കൊണ്ടങ്ങ് ഇടിച്ചു നിർത്തും. ഇത് കാരണം നമ്മുടെ ജാക്ക് പെട്ടെന്ന് എഴുന്നേറ്റ് വെളിയിലേക്ക് ഇറങ്ങിയിട്ടാണ് ഹേയ് നീ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നതെല്ലാം ചോദിക്കുമ്പോൾ നീന പറയും ഇല്ല ഞാനത് കണ്ടില്ലായിരുന്നു, അത് വളരെ വേഗത്തിലാണ് പോയത്. എന്നിരുന്നാലും അവൻ കേൾക്കുന്നില്ല. അതുകൊണ്ട് അവൻ പറയും ശരി ഇനി ഞാൻ വണ്ടി ഓടിക്കാന്നും പറഞ്ഞിട്ട് വണ്ടി ഓടിച്ച് നേരെ ആ ഒരു പട്ടണത്തിലേക്ക് വരികയാണ്. ആ ഒരു സ്ഥലം മുഴുവനായിട്ടും ഈ നാശനഷ്ടം വന്ന് ഇല്ലാതായിട്ട് ആളുകളൊന്നും താമസിക്കാത്ത സ്ഥലമുണ്ടല്ലോ അതുപോലെ കിടക്കുന്നു. എന്താ സംഭവിച്ചെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ വന്ന് ഇറങ്ങി. അപ്പൊ തന്നെ നമ്മുടെ റെബേക്ക അടുത്തൊരു മോട്ടൽ കാണുന്നുണ്ട്. അതിനകത്ത് ബാത്റൂം ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ അവൾ ഓടി അതിനകത്തേക്ക് കയറി ചെല്ലാണ്. ചെല്ലുമ്പോഴത്തേക്കും അതിനകത്ത് നിറയെ ആണുങ്ങൾ മാത്രം. ഈ സ്ത്രീകളെന്ന് ഈ ഒരു സ്ഥലത്ത് അധികമായിട്ട് കാണാൻ കഴിയുന്നില്ല. അവരെല്ലാം റെബേക്കയെ ഒരു വല്ലാത്ത നോട്ടം നോക്കുന്നുണ്ട്. റെബേക്ക അതൊന്നും വലിയ കാര്യമാക്കാതെ നേരെ ബാത്റൂമിലേക്ക് പോകും.
അതേസമയം ഇവരെല്ലാവരും ഈ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ജാക്ക് നോക്കുമ്പോൾ ഇവരുടെ മുന്നിലൂടെ പോയ ആ ഒരു കാറുണ്ടല്ലോ, മഞ്ഞക്കാറ്, അതെവിടെ കിടക്കുന്നു. ഓക്കെ, ഇവനൊരു പണി കൊടുക്കാന്ന് പറഞ്ഞ് നേരെ ചെന്നിട്ട് ആ ഒരു കാറിന്റെ ടയർ അങ്ങ് കുത്തി പഞ്ചറാക്കും. എന്നിട്ട് ശരി ബാ നമുക്ക് ബിയർ കഴിക്കാന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ആ ഒരു മോട്ടലിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അകത്തേക്ക് ചെന്നിട്ട് ഇവര് ബിയറെല്ലാം കഴിക്കാണ്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ഹീറോ ചെന്ന് അവിടെയുള്ള ലേഡിയോട് ചോദിക്കും, അല്ല ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് ഇവിടെ സ്ഥലം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല, നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനായിട്ട് ഒരു സ്ഥലവുമില്ല, വേണമെങ്കിൽ വേറെ ഏതെങ്കിലും പട്ടണത്തിൽ പോയി നോക്ക് എന്ന് മുഖത്തടിച്ചതുപോലെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഹീറോയ്ക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന്. അങ്ങനെ പോകാനായിട്ട് നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു താടിക്കാരൻ വന്നിട്ട്, ഏയ് എന്റെ പേര് ഹാർവി എന്നാണ്, നിങ്ങൾക്ക് എന്തായാലും റൂം ഇവിടെയുണ്ട് എന്നും പറഞ്ഞിട്ട് കീ എടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഹീറോ പറയും, ഓക്കെ എന്റെ പേര് മാറ്റ് എന്നാണ്, thanks എന്നതെല്ലാം പറഞ്ഞ് അവൻ ആ ഒരു കീ വാങ്ങുമ്പോൾ ആ ഒരു ലേഡി ഉണ്ടല്ലോ, അവര് നമ്മുടെ ഹീറോയെ വല്ലാതെ നോക്കുന്നുണ്ട്. ഇവർ നാലുപേരും ബിയർ കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവിടെയുള്ള ഒരുപാട് പേരും ഇവരെ ഒരു വല്ലാത്ത രീതിയിലാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഹാർവി എന്ന് പറഞ്ഞ ആ ഒരുത്തൻ ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ വിളിച്ചിട്ട്, ഏയ് ഇവർക്കുള്ള ആ ഒരു സ്ഥലം കാണിച്ചു കൊടുക്ക് എന്നെല്ലാം പറയുമ്പോൾ അവൻ പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി നിന്ന് നോക്കുമ്പോഴത്തേക്കാണ് ആ ഒരു മഞ്ഞ കാറുണ്ടല്ലോ, സത്യത്തിൽ അത് ഇവന്റെ കാറായിരുന്നു. അങ്ങനെ ഈ ഒരു കാറിന്റെ ടയർ പഞ്ചറായതുകൊണ്ട് അവനത് മാറ്റാൻ വേണ്ടി വെളിയിലിരിക്കുകയാണ്. ഇവിടെ ഇവരെല്ലാവരും ബിയർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പൈ കേക്ക് എന്ന് പറയുമല്ലോ, അതൊരു ആഹാരമാണ് ഫേമസ് ആയിട്ടുള്ള, അതിവിടെ ഒരുപാട് കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു സ്ഥലത്തെ പലയിടങ്ങൾക്കും പൈ വെച്ചിട്ടാണ് പേര് വരുന്നത്. അങ്ങനെ ഈ ഒരു സ്ഥലത്തെ പാരമ്പര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹാർവി എന്ന് പറഞ്ഞ ആ ഒരു താടിക്കാരനുണ്ടല്ലോ, അയാളോട് പറ്റി ചോദിച്ച് മനസ്സിലാക്കാണ്. അതുമല്ല നമ്മുടെ ഹീറോയിൻ ഇവിടേക്ക് വരാനായിട്ടുള്ള പ്രധാന ഒരു കാരണം ടാസ്മാനിയൻ കടുവകളുണ്ട്. അതിനാണെങ്കിൽ വംശനാശ ഭീഷണി നേരിടുകയാണ്. ഇപ്പൊ ഭൂമിയിൽ തന്നെ അത് കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ അതിനെ കണ്ടെത്തണം. അങ്ങനെ ഈ ഒരു കാര്യം ഹീറോയിൻ ഇവിടെ വരുന്നതിന് മുന്നേ ഇതിനെപ്പറ്റി റിസർച്ച് നടത്തുന്ന അവരോടെല്ലാം ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അല്ല ഇതെങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലായത് ഇപ്പോഴും ആ ഒരു കടുവകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്? അപ്പോൾ ഹീറോയിൻ പറയും, ഇതുപോലെ എന്റെ സഹോദരി മരിക്കുന്നതിന് മുന്നേ ടാസ്മാനിയയിലേക്ക് ചെന്ന് ആ കടുവകളുടെ കാൽപ്പാടുകൾ അത് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കടുവകളെ പറ്റി കൂടുതൽ പഠിക്കാനും അത് ജീവനോടെ ഉണ്ടെങ്കിൽ അതിനെ കണ്ടുപിടിക്കാനും ഹീറോയിൻ ഇപ്പൊ പോകുന്നത്. ആ ഒരു കാര്യം നമുക്ക് ഫ്ലാഷ് ബാക്ക് ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും വെളിയിലേക്ക് വരും. അപ്പോഴിങ്ങനെ ജാക്കും മാറ്റും കാറിനടുത്തേക്ക് വന്ന് അവരുടെ ബാഗും കാര്യങ്ങളെല്ലാം എടുക്കുന്ന സമയത്ത് ജാക്കിന്റെ ആ ഒരു വണ്ടിയിൽ മുഴുവനായിട്ടും ആരോ കല്ല് വെച്ച് ഇങ്ങനെ പോറി വെച്ചേക്കുന്നു. ഇതെന്തായാലും നേരത്തെ ജാക്ക് ഒരു തന്റെ കാറിന്റെ ടയർ പഞ്ചറാക്കിയല്ലോ, അവനായിരിക്കും ചെയ്തിരിക്കുന്നത്. ആ ഒരു ദേഷ്യം ജാക്കിനുണ്ട്. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും അവരുടേതായിട്ടുള്ള റൂമിൽ ചെല്ലുന്നു. അപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ ഈ ഒരു സ്ഥലത്ത് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ഹീറോയോട് പറയുന്നത്. വേറൊന്നുമല്ല, അലക്സാണ്ടർ പിയേഴ്സ് അതൊരു നരഭോജിയാണ്. അയാൾ ഈ ഒരു സ്ഥലത്താണ് ജീവിച്ചിട്ടുള്ളത്. അത് വേറെ ആരുമല്ല, നമ്മൾ സ്റ്റാർട്ടിംഗ് സീനിൽ പൈമാൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ കണ്ടിരുന്നല്ലോ, അയാളാണ് വർഷങ്ങളോളം മനുഷ്യനെ കൊന്ന് മനുഷ്യനെ തിന്നാണ് അയാൾ ജീവിക്കുന്നത്. അയാൾ ഇപ്പോഴും ഈ ഒരു സ്ഥലങ്ങളിലുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയും ഇവൾക്ക് കണ്ടുപിടിക്കണം. അതേപോലെ തന്നെ തന്റെ സഹോദരിക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയണം. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ച് നിൽക്കുമ്പോൾ ഇവിടെ റെബേക്കയും ജാക്കും രണ്ടുപേരും കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ആ ഒരു വാതിലിനിടയിലൂടെ ആരും ഇവരെ ഒരുപാട് നേരിട്ട് ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ജാക്ക് ഈ ഒരു കാര്യം കണ്ട് പെട്ടെന്ന് ഡോർ തുറന്ന് വെളിയിലേക്ക് വരുമ്പോൾ അവൻ പെട്ടെന്ന് വെളിയിലേക്ക് ഓടും. അങ്ങനെ ജാക്ക് അവന്റെ പുറകെ തന്നെ വരികയാണ്. അപ്പോൾ ഹീറോ ഈ ഒരു ശബ്ദമെല്ലാം കേട്ട് ഓടി വന്ന് അവർ വന്ന് ചോദിക്കുമ്പോൾ റെബേക്ക ഈ ഒരു കാര്യം പറയും. അതേസമയം ജാക്കിനെ കാണിക്കുമ്പോൾ ജാക്ക് ഇപ്പോൾ ഓടി ഓടി വരുന്നതും ആ ഒരുത്തനെ പിടിച്ചു. അത് വേറെ ആരുമല്ല, ആ ഒരു മഞ്ഞക്കാർ ഓടിക്കുന്നുണ്ടല്ലോ അവനാണത്. അങ്ങനെ അവനെ പിടിച്ച് ജാക്ക് നല്ലതുപോലെ അവനെ ഇടിച്ചിട്ട് എനിക്ക് നേരത്തെ തന്നെ അറിയാം നീയാണിതെല്ലാം ചെയ്തതെന്ന് എന്നും പറഞ്ഞ് അവൻ അവിടെയുള്ളൊരു വേലിയുണ്ട്, ആ ഒരു കമ്പിക്കുള്ളിലേക്ക് ചേർത്ത് നിർത്തി രണ്ട് ഇടിയിടിച്ചിട്ട് ജാക്ക് അവിടെ നിന്ന് നടന്നങ്ങ് പോവാണ്. അങ്ങനെ ജാക്ക് പോയതിന് ശേഷം അവിടെ ഇരിക്കുന്നുണ്ടല്ലോ അവനാണെങ്കിൽ ഈ ഒരു വേലിയിൽ കുടുങ്ങിയിരിക്കല്ലേ. ആ ഒരു സമയത്ത് പുറകിലൂടെ എന്തോ ഇങ്ങനെ നടക്കുന്ന ശബ്ദം. ഇത് കേൾക്കുന്നതും ഇവൻ നല്ലതുപോലെ പേടിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ ഒരു വേലിയിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരേക്ക് പോയിട്ടാണ് ഹേയ് നിന്നെ കൊണ്ട് ഒരിക്കലും അത് കഴിയത്തില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ അവിടെ നിന്നങ്ങ് പോകുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഇവരെല്ലാവരും ആ ഒരു ബോട്ടെടുത്ത് ഈ ഒരു ടാസ്മാനിയൻ കടുവയുണ്ടല്ലോ, അത് കൂടുതലായിട്ട് ഇതിനകത്തുള്ള കാടുകളിലാണ് വസിക്കുന്നത്, അതിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ബാഗും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇവരുടെ ആ ഒരു ബോട്ടുണ്ട് അതും എടുത്ത് ആ ഒരു നദിയിലൂടെ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പോഴാണ് ഹീറോയിൻ പറയുന്നത്, ഓ ഞാൻ എന്റെ ക്യാമറ എടുത്തില്ല, അത് വണ്ടിയിലിരിക്കുകയാണ്, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഹീറോയിൻ നേരെ തിരിച്ച് ഈ ഒരു പട്ടണത്തിലേക്ക് തന്നെ വരും. എന്നിട്ട് ഇവരുടെ ആ ഒരു വണ്ടി ഉണ്ടല്ലോ അതിൽ നിന്നും അവളുടെ ബാഗ് എടുക്കുന്ന സമയത്ത് കേറ്റി എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടല്ലോ അവളിപ്പോ എന്തോ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പൊ അവൾ എന്താണ് നോക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഹീറോയിൻ നേരെ അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ആ ഒരു ഹോട്ടലിൽ നടത്തുന്ന ലേഡി അവര് മാംസത്തിന് വേണ്ടിയിട്ട് എന്തോ ഒന്നിനെ ഇങ്ങനെ കൊല്ലുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാവുന്നത് സത്യം പറഞ്ഞാല് അത് ചെറിയ പട്ടിക്കുട്ടികളുണ്ടല്ലോ അതാണ്. അതിനെ എടുത്ത് അതിന്റെ തല വെട്ടി അവരിങ്ങനെ കൊല്ലുന്നു. ഈ ഒരു ചെറിയ പെൺകുട്ടി അതെല്ലാം കണ്ടിങ്ങനെ രസിച്ച് നിൽക്കുന്നു. എന്നിട്ട് ആ ഒരു ലേഡി ഹീറോയിനോട് പറയുന്നുണ്ട്, അവര് സഹോദരി സഹോദരന്മാരാണ്, അവരെ ഇവരിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല എന്നെല്ലാം പറയുമ്പോൾ ഹീറോയിൻ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും കേറ്റി എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ പെൺകുട്ടി അവൾ കളിക്കുന്ന ആ ഒരു കാര്യം എടുത്തിട്ട് ഹീറോയിനെ കാണിക്കും. ദേ കളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ പറയും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ അവിടെ നിന്ന് നടന്നു പോവാണ്. അപ്പൊ ആ ഒരു ചെറിയ പെൺകുട്ടി ഹീറോയിന്റെ പുറകെ തന്നെ നടന്ന് ചെല്ലുന്നുണ്ട്. അപ്പൊ ഹീറോയിൻ പറയും, ഏയ് നീ എവിടേക്കാ പോകുന്നേ, എന്റെ കൂടെ ഒന്നും വരരുത്, ഇവിടെ തന്നെ നിൽക്കാൻ പറയുമ്പോൾ അവൾ കേൾക്കുന്നില്ല. അവൾ കൂടെ തന്നെ നടന്നു പോകുന്നതും അവിടെ നിൽക്കുന്ന ആ ഒരാൾ പെട്ടെന്ന് ഹേയ് കേറ്റി ഇവിടേക്ക് വാന്നിങ്ങനെ വിളിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടി ഓടിയങ്ങ് ചെല്ലുന്നു. അത് കഴിഞ്ഞ് ഹീറോയിൻ നേരെ തിരിച്ച് ഇവരുടെ അടുത്തേക്ക് വന്ന് ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആ ഒരു ബോട്ട് എടുത്ത് ഈ ഒരു നദിയുടെ അപ്പുറത്തേക്ക് പോവാണ്. അങ്ങനെ ഇവരെല്ലാവരും ആ ഒരു ബോട്ട് ഓടിച്ച് ഒരുപാട് ദൂരം കഴിഞ്ഞിട്ട് ഇപ്പൊ കാണിക്കുമ്പോൾ ഒരു വലിയ ഡാമിന് മുന്നിലേക്ക് വരും. അപ്പൊ ഇവർ മാപ്പ് എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഡാം ഉള്ളതായിട്ട് ഇതിൽ കാണിക്കുന്നില്ല. ഈ ഒരു ഡാം എങ്ങനെ വന്നെന്ന് അറിയത്തില്ല. അങ്ങനെ അതിനെപ്പറ്റിയെല്ലാം സംസാരിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഡാമിന് മുകളിലായിട്ട് ആരോ ഒരാൾ നിൽക്കുന്നു. ഹേയ് എന്നും പറഞ്ഞ് അയാളിങ്ങനെ വിളിക്കുകയാണ്. പക്ഷെ അയാളാണെങ്കിലും മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ നമുക്ക് എന്തായാലും പിന്നീട് അവിടേക്ക് പോവാം, എന്തായാലും അവിടെ ഒരാളുണ്ടല്ലോ, അയാളെ എന്തായാലും സഹായത്തിന് വിളിക്കാം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവർ അത് കഴിഞ്ഞ് മറ്റൊരു വശത്തേക്ക് ആ ഒരു കാടിന്റെ ഭാഗത്തേക്ക് ബോട്ട് ഇങ്ങനെ കൊണ്ട് നിർത്തും. അങ്ങനെ എല്ലാവരും ബാഗെല്ലാം എടുത്ത് ആ ബോട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കാണ് ജാക്കിന്റെ കയ്യിൽ ഒരാരോപോ അതിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഹീറോയിൻ ചോദിക്കും, ഹേയ് നമ്മളിവിടെ വേട്ടയാടാനല്ല വന്നിരിക്കുന്നത്, നീ എന്തിനാ ഇത് കൊണ്ടുവന്നേ ചോദിക്കുമ്പോൾ ഇതെന്തായാലും വെറുതെ കൊണ്ടുവന്നതാണെന്നെല്ലാം പറഞ്ഞിട്ട് അവൻ അവള് പറയുന്നതെന്ന് കാര്യമാക്കാതെ മുകളിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ഹീറോ ഹീറോയിനോട് പറയുന്നുണ്ട്, ഏയ് കാര്യമാക്കണ്ട, അവൻ എന്തായാലും നമ്മുടെ സഹായത്തിനല്ലേ കൊണ്ടുവന്നേ, അവൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്നെല്ലാം പറഞ്ഞ് ഇവരെല്ലാവരും ഇപ്പോൾ കാടിനകത്തൂടെ ഒരുപാട് ദൂരം നടക്കുന്നു. അങ്ങനെ കുറെ ദൂരം നടന്ന് നടന്ന് അവസാനം ഒരു ചെറിയ അരുവി കാണും. അപ്പൊ അവിടേക്ക് ഇവർ ബാഗെല്ലാം കൊണ്ടിട്ടിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാന്നുള്ള രീതിയിൽ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് ജാക്ക് അതിനടുത്തായിട്ട് ഒരു ഗുഹ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അവൻ പറയും, ഹേയ് ഗായ്സ്, ഇവിടെ ഒരു ഗുഹയുണ്ട് എന്നും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി പോകുമ്പോൾ ബാക്കി എല്ലാവരും പുറകെ പോവാണ്. അപ്പൊ ഇതാണെങ്കിലോ നമ്മുടെ റെബേക്കയ്ക്ക് നല്ല പേടിയുണ്ട്. അവള് വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും കയറി പോകുന്നത് കൊണ്ട് വേറെ വഴിയില്ലാതെ അവളും കൂടെ കയറി പോകും. അങ്ങനെ എല്ലാവരും ആ ഒരു ഗുഹയ്ക്കുള്ളിലൂടെ നടന്നു പോകുമ്പോൾ ഓക്കെ, രാത്രി തങ്ങാനായിട്ട് സ്ഥലം കിട്ടി. അങ്ങനെ നടന്ന് നടന്ന് ആ ഒരു ഗുഹയുടെ മറുവശത്തേക്ക് ചെല്ലും. അപ്പോഴേക്കാണ് ഈ ഒരു കാടിനകത്തെ പല വിചിത്രമായിട്ടുള്ള ചെടികൾ ഇങ്ങനെയുള്ളതെല്ലാം കാണുന്നത്. ഹീറോയിൻ അതെല്ലാം നല്ലതുപോലെ പരിശോധിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഒരു കാട്ടുമുയലിനെ അവളിങ്ങനെ കാണുന്നത്. ഓക്കെ, അതിനെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ക്യാമറ എടുത്തു വെച്ച് ഫോട്ടോ എടുക്കാനായിട്ട് വരുമ്പോൾ പെട്ടെന്നൊരു അമ്പ് വന്ന് അതിനെ എടുത്ത് അടുത്തുള്ള മരത്തിൽ തറച്ചിങ്ങനെ ഇരിക്കുന്നു. പാവ ആ ഒരു മുയല് അവിടെ വെച്ചിനെ പിടഞ്ഞുടഞ്ഞ് മരിക്കുകയും ചെയ്യാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ജാക്ക് ഉണ്ടല്ലോ, അവനാണ് ആ ഒരു അമ്പിട്ട് അതിനെ കൊന്നത്. അപ്പോൾ ഹീറോയിൻ ചോദിക്കും, ഹേയ് നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വേട്ടയാടുന്നു, അതല്ലേ ഞാൻ ചെയ്യുന്നത്, നിനക്കെന്താ കുഴപ്പം? നോക്ക്, ഞാനിവിടെ നിങ്ങളെ സഹായിക്കാനാണ് വന്നിരിക്കുന്നത്, അതേപോലെ തന്നെ കഴിക്കാനുള്ള ഫുഡ് കാര്യങ്ങൾ ഇതെല്ലാം എനിക്ക് എടുത്തേ പറ്റൂ എന്നെല്ലാം പറഞ്ഞ് ഹീറോയിനോട് സംസാരിച്ച് ഹീറോയിൻ ഇപ്പോൾ വേറെ ഒന്നും പറയാൻ കഴിയത്തില്ല. അങ്ങനെ അകത്തേക്ക് വന്ന് ആ ഒരു മുയലിന്റെ തോലെല്ലാം വലിച്ചിളക്കി അതിനെ കഴിക്കാനായിട്ട് ഇങ്ങനെ വൃത്തിയാക്കാണ്. അങ്ങനെ അതിനെല്ലാം കഴിച്ചിട്ട് ഇവരെല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഹീറോയിൻ എന്തോ ഒരു സ്വപ്നം കാണുന്നുണ്ട്. വേറൊന്നുമല്ല, അവളുടെ സഹോദരി ഈ ഒരു സ്ഥലത്ത് വന്ന് ഈ കാടിനുള്ളിലൂടെ ഓടുന്നത് പോലെയും അതേപോലെ തന്നെ രണ്ടുപേര് അവളെ ഫോളോ ചെയ്ത് അവളുടെ പുറകെ വരുന്നു അവളെ കൊല്ലാൻ വേണ്ടി. അങ്ങനെ ഒരവസരത്തിലെ ആ ഒരു സഹോദരിക്ക് വേറെ വഴിയില്ലാതെ വലിയൊരു കുഴിയുടെ അടുത്തേക്ക് വന്ന് നിൽക്കാണ്. അതുമല്ല, ഇവര് രണ്ടുപേരും അവളെ നല്ലതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ട്. കൂടാതെ അവള് ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവള് രക്ഷപ്പെട്ട് എങ്ങനെ ഇവിടേക്ക് വന്നത്. അങ്ങനെ ഇവളവിടെ നിൽക്കുന്നതും അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും അവര് വീണ്ടും ഇവളെ കൊടൂരായിട്ട് ഉപദ്രവിക്കും. അതൊരിക്കലും നടക്കരുതെന്ന് പറഞ്ഞ് ആ ഒരു പെണ്ണ് ആ ഒരു മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഹീറോയിന്റെ സഹോദരിയുടെ ആ ഒരു ശരീരം ഇവർക്ക് ആ ഒരു പുഴയിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ഇത്രയും കാര്യം ഹീറോയിൻ ആലോചിച്ച് നോക്കുന്നതും ഇവിടെ ആ ഒരു ടൗണിൽ കാണിക്കുമ്പോൾ ആ ഒരു ചെറിയ പെൺകുട്ടിയെ നോക്കുന്ന ആ ഒരാളുണ്ടല്ലോ, അയാളുടെ വീട്ടില് അയാളുടെ റൂമിൽ നിന്ന് മുഖമെല്ലാം കഴുകിയിട്ട് ആ ഒരു പെൺകുട്ടിയുടെ മുറിയിലേക്ക് വന്ന് നോക്കുമ്പോൾ കേറ്റി എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ പെൺകുട്ടിയെ അവിടെ കാണാനില്ല. അതുമല്ല, കാണിക്കുമ്പോഴത്തേക്കും അവിടെ ഹീറോയിന്റെ സഹോദരി ഹീറോയിനെ തമ്മിൽ എടുത്ത ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരും നല്ലതുപോലെ പേടിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പറയും, അവളെവിടെ, അവളെ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയുന്നതും ഇവിടെ നമ്മുടെ ഹീറോയിനൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ ഇപ്പൊ ഉറങ്ങാതെ ഇങ്ങനെ വെളിയിൽ വന്നിരിക്കുകയാണ്. ഹീറോയിൻ പതി എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ പറയും, ദേ അവിടെ നോക്ക്, എന്തോ ഒന്ന് അനങ്ങുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരമായിട്ട് ആ കാടിനകത്തോടെ എന്തോ നടന്നൊരു മരത്തിനടുത്തേക്ക് വരുമ്പോൾ ഇവർ പെട്ടെന്ന് ടോർച്ചടിച്ച് നോക്കും. കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ അന്വേഷിച്ച് വന്ന ടാസ്മാനിയൻ കടുവുണ്ടല്ലോ, അതാണ് വംശനാശ ഭീഷണി നേരിടുന്ന ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അതിനെ കാണുമ്പോഴത്തേക്കും ഹീറോയിൻ പറയും, ശരി ഞാൻ എന്റെ ക്യാമറ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് അവിടെ ഉള്ളിലേക്ക് പോയി ക്യാമറ എടുത്തുകൊണ്ട് വരുമ്പോൾ അത് പെട്ടെന്ന് ഇവിടേക്ക് പോയി. അപ്പോഴേക്കും ജാക്ക് ഈ ഒരു ശബ്ദം കേട്ട് എന്തോ ചെയ്യുന്ന ചോദിക്കുമ്പോൾ ഇതുപോലെ ആ ഒരു കടുവയെ കണ്ടു, പക്ഷേ അതിന്റെ ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല, നമ്മൾ അതിനെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും കിട്ടും എന്ന് പറയുന്നതും ജാക്ക് റെബേക്കനെ വിളിച്ചിട്ട് അവളുടെ ഫോൺ ഉണ്ടല്ലോ അതെല്ലാം എടുത്ത് ഇവർ നാലുപേരും ഇപ്പോൾ രണ്ട് വഴിക്കായിട്ട് ഇങ്ങനെ പോവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും പല വഴിക്കായിട്ട് പിരിഞ്ഞു പോയിട്ട് നമ്മുടെ റെബേക്ക അവളുടെ ഫോണിൽ ശബ്ദം കേൾക്കുന്നിടത്തേക്കെല്ലാം പെട്ടെന്ന് ആ ഒരു ഫോൺ തിരിച്ച് ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നു, ഫ്ലാഷ് അടിച്ചിട്ട്. പക്ഷെ ഒന്നും കാണുന്നില്ല. അങ്ങനെ അവൾ ആ ഒരു ക്യാമറ തിരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ നോക്കി വരുമ്പോഴത്തേക്കാണ് ഇതുപോലെ ആ ഒരു ചെറിയ പെൺകുട്ടി മുന്നിൽ വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ റെബേക്ക, ഹേയ് നീ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടി ഒന്നും മിണ്ടുന്നില്ല. അല്ല നിനക്ക് വഴി തെറ്റിയതാണോ എന്നെല്ലാം ചോദിക്കുമ്പോൾ റെബേക്കയുടെ പുറകില് ആരോ ടോർച്ച് അടിക്കുന്നു. അവൾക്കാണെങ്കിൽ ആളെ കാണാൻ കഴിയുന്നില്ല. ഹേ ആരാ നിങ്ങള് എന്നെല്ലാം ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരാളടുത്തേക്ക് വന്ന് അവളുടെ വാ ഇങ്ങനെ മൂടി പിടിച്ച് അവളിങ്ങനെ കൊണ്ടുപോകുന്നതും പെട്ടെന്ന് ഈ ഒരു ശബ്ദം കേട്ട് നമ്മുടെ ഹീറോയിൻ ചുറ്റിനെ ഇങ്ങനെ നോക്കാണ്. പക്ഷെ അവൾക്ക് വ്യക്തമായിട്ടൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. അതേസമയം റെബേക്കയെ കാണിക്കുമ്പോൾ അവളെ ആരോ പിടിച്ചു വെച്ച് അവളുടെ കഴുത്തൊടിച്ച് അവളെയും കൊല്ലും. താഴെ വീണതിന് ശേഷം ആ ഒരാൾ പതിയെ ആ ഒരു ചെറിയ പെൺകുട്ടിയെ മുന്നിൽ നിൽപ്പുണ്ട്. അയാൾ പതിയെ വന്ന് റെബേക്കയുടെ ചുണ്ട് ഉൾപ്പെടെ വാ മൊത്തം കടിച്ചു പറിച്ചിങ്ങനെ തിന്നാണ്. കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയിൻ അവിടെ എല്ലാം നോക്കി തിരിച്ചു വരുന്നു. അപ്പോൾ ബാക്കി രണ്ടുപേരും നമ്മുടെ ജാക്കും മാറ്റും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും, ഷേ ഞാനതിനെ കണ്ടതാണ്, മിസ്സായി പോയി. അപ്പോൾ ജാക്ക് ചോദിക്കും, അല്ല റെബേക്ക എവിടെ? ഇല്ല ഞാൻ കണ്ടില്ല. ഹേയ് റെബേക്ക നീ എവിടെയാ, ഇങ്ങ് വാ, ഞങ്ങള് അന്വേഷിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഹീറോയിന്റെ കാലിൽ നോക്കുമ്പോഴത്തേക്കാണ് അവളുടെ കാലിൽ രക്തം പറ്റിയിരിക്കുന്നു. ഇതെവിടുന്നാ സംഭവിച്ചേ എന്ന് നമ്മുടെ ജാക്ക് ചോദിക്കുന്നതും ഇല്ല എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ഇവര് ചുറ്റിനിങ്ങനെ നോക്കാണ്. ഹീറോയിൻ പറയുന്നത് എനിക്കറിയത്തില്ല എന്ത് സംഭവിച്ചെന്ന്. അപ്പോഴേക്കും നമ്മുടെ ജാക്ക് ഓക്കെ ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ ഒറ്റയ്ക്ക് റെബേക്കയെ നോക്കാനായിട്ട് ഇങ്ങനെ പോവും. അങ്ങനെ ഇവര് രണ്ടുപേരും നമ്മുടെ മാറ്റും നീനയും ഈ ഗുഹയ്ക്കകത്ത് വന്നിരുന്നിട്ട് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ മാറ്റ് പറയും, ശരി ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോഴത്തേക്കും അതിനുള്ളിൽ ആ ഒരു ചെറിയ പെൺകുട്ടി നിൽക്കുന്നു. എന്നിട്ട് നമ്മുടെ നീനയുടെ സഹോദരിയുടെ ഫോട്ടോ ഉണ്ട്. ആ ഒരു ഫോട്ടോ എടുത്തു വെച്ച് ഇങ്ങനെ നോക്കാണ്. അപ്പൊ നമ്മുടെ മാറ്റ് പെട്ടെന്ന്, ഹേയ് മോളെ നിനക്ക് എന്താ സംഭവിച്ചേ, ദേഹമെല്ലാം മുറിഞ്ഞോ എന്നെല്ലാം ചോദിക്കുമ്പോ ഹീറോയിൻ പറയും, ഇല്ല മാറ്റ്, ഇത് അവളുടെ രക്തമല്ല, അവൾക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോ ആ ഒരു പെൺകുട്ടിയാണെങ്കിലും ഫോട്ടോ എടുത്തു വെച്ചിട്ട് പെട്ടെന്ന് ഇത് അമ്മയാണ് എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേ ഹീറോയിൻ പെട്ടെന്ന് ആ ഒരു ഫോട്ടോ ഇങ്ങനെ പിടിച്ചു വാങ്ങും. ആ സമയത്ത് കേറ്റി എന്താ ചെയ്യുന്നത് വെച്ചാല് അവളുടെ കയ്യിലുള്ള ആ ഒരു എല്ലും കഷ്ണങ്ങളുണ്ടല്ലോ അത് വെച്ചിട്ട് പൈമാൻ കത്തി ഉപയോഗിച്ച് എല്ലാവരെയും കൊല്ലുന്നു എന്നുള്ള രീതിയിൽ ഓരോന്നിങ്ങനെ പറയും. അപ്പൊ ഹീറോ ആയാലും പതിയെ ചെന്നിട്ട് ഹേയ് മോളെ നിനക്ക് എന്താ സംഭവിച്ചേ എന്നിങ്ങനെ ചോദിക്കുന്നതും പെട്ടെന്ന് അവിടേക്ക് ഹാർവി എന്ന് പറഞ്ഞിട്ട് ആ ഒരു താടിക്കാരൻ വരികയാണ്. എന്നിട്ട് ഈ ഒരു ചെറിയ പെൺകുട്ടി അടുത്തേക്ക് വിളിച്ചിട്ടാണ്, ഓക്കെ നിങ്ങൾക്ക് അറിയത്തില്ല ഈ ഒരു സ്ഥലം കുറച്ച് ഡേഞ്ചറാണ്, കാരണം ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് മൈൻ ബോംബുകൾ ഇതിന്റെ പല ഭാഗത്തും വെച്ചിട്ടുണ്ട്, അതൊന്നും അറിയാതെയാണ് ഇവിടേക്ക് വരുന്നത്, അതുകൊണ്ട് വാ നിങ്ങളെ ഞാൻ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആ ഒരു ചെറിയ പെൺകുട്ടിയെ നോക്കുന്ന വേറെ ആളുണ്ടല്ലോ, അയാൾ വന്നിട്ട് ഞാൻ ഇവരെ കൊണ്ടുപോവാം, നീ ആ ഒരു ചെറിയ പെൺകുട്ടിയെ കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞ് നമ്മുടെ ഹീറോയെ ഹീറോയിനെയും ആ ഒരു ഗുഹയിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുപോവാണ്. അതേ സമയം മറ്റൊരിടത്ത് കാണിക്കുമ്പോൾ റെബേക്കയുടെ കാലുണ്ടല്ലോ അതിപ്പോ ഒരാള് കടിച്ചിങ്ങനെ തിന്നുന്നു. അങ്ങനെ അത് കഴിഞ്ഞിപ്പോ അടുത്ത ദിവസം ഇയാളാണെങ്കിൽ ഹീറോയെ ഹീറോയിനെയും കൊണ്ട് വെളിയിലേക്ക് പോവാണ്. നടന്നു പോകുമ്പോഴത്തേക്ക് അയാൾ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെയുള്ള സഞ്ചാരികളാണ് ഇവിടേക്ക് വന്ന് എല്ലാം നശിപ്പിക്കുന്നത് എന്നെല്ലാം പറഞ്ഞു പോകുമ്പോൾ ഹീറോയിൻ പെട്ടെന്ന് അയാളെ തടഞ്ഞു നിർത്തിയിട്ട് അവളുടെ സഹോദരിയുടെ ഫോട്ടോ കാണിച്ച് ഇവളെ നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾ അന്വേഷിച്ചു വന്ന ആ ഒരു കടുവയെ തിരക്കി ഒരു വർഷത്തോളം അവൾ ഇവിടെ താമസിച്ചിരുന്നു. അപ്പോൾ ഹീറോയിൻ പറയും, ശരി അങ്ങനെയാണെങ്കിൽ ആ ഒരു ചെറിയ പെൺകുട്ടി എന്റെ സഹോദരിയെ തിരിച്ചറിഞ്ഞു, അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സഹോദരിക്ക് ഇണചേരാനായിട്ട് ആഗ്രഹം വരുമ്പോൾ അവൾ പലയിടങ്ങളിലായിട്ട് പോകും എന്ന് കാര്യം പറയുമ്പോഴത്തേക്കാണ് ഹീറോയിനെ ഹീറോയിൻ മനസ്സിലാക്കുന്നത്. ഓക്കെ അങ്ങനെയാണെങ്കിൽ ആ ഒരു ചെറിയ പെൺകുട്ടി അവളുടെ സഹോദരിയുടെ മകളായിരിക്കും. അത് ഉറപ്പിച്ച് അയാൾ പറയത്തില്ല, ഈ ഒരു രീതിയിൽ മാത്രമേ അയാൾ പറയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ നടന്നു പോകുന്നതും ഹീറോയിന് ഇപ്പൊ അയാളെ വിശ്വാസമില്ല. അവള് പറയും, അല്ല ഏതാ ഈ സ്ഥലം, എങ്ങനെ ഈ ഒരു ആളുകൾ ഇവിടെ ജീവിക്കുന്നത്, അയാളുടെ പുറകെ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, അതല്ലാതെ നമുക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് അയാളുടെ പുറകെ തന്നെ പോവാണ്. അങ്ങനെ അയാൾ അയാൾ നടന്ന് ഈ ഖനിത്തൊഴിലാളികൾ ജോലി ചെയ്തൊരു സ്ഥലമുണ്ട്, ഒരു ഗുഹ പോലെയാണ്. അവിടേക്ക് വന്നിട്ട് നിങ്ങളുടെ സുഹൃത്തിനെ കണ്ടുപിടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നിങ്ങൾ പോ, ഇതിനകത്ത് ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞിരിപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആദ്യം അപ്പുറത്തേക്ക് പോകണമെന്ന് പറയും. അങ്ങനെ ഇത് കേട്ട് നമ്മുടെ മാറ്റും നീനയും ഓക്കെ പോവാന്നും പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. നടന്ന് നടന്ന് ആ ഒരു ഗുഹയുടെ അപ്പുറത്തെ വശത്തേക്ക് എത്തും. അപ്പോഴാണ് അയാളും ഇവരുടെ പുറകെ ഒരു കുഴപ്പമില്ലാന്ന് മനസ്സിലാക്കി വരുന്നത്. അടുത്ത വശത്തേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ജാക്കിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. അപ്പൊ ഈ ഒരു ശബ്ദം കേട്ടടുത്തേക്ക് ഇവർ രണ്ടുപേരും ഓടി പോകുമ്പോ ആ പുറകെ വന്ന അയാളുണ്ടല്ലോ, അയാൾ അവിടെ നിന്നിട്ട് ഹേ റോവൻ എന്നെല്ലാം വേറെ ആരോ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. കാണിക്കുമ്പോഴത്തേക്കും പല്ലിൽ മുഴുവൻ രക്തമായിട്ട് ഒരാള് താടിയും മുടിയെല്ലാം വളർത്തി അവിടെ ഇങ്ങനെ നിൽക്കാണ്. അതേസമയം ജാക്കിനെ കാണിക്കുമ്പോൾ ജാക്ക് അവിടെയെല്ലാം കറങ്ങി പേടിച്ചു പേടിച്ചിങ്ങനെ നിൽക്കാണ്. ഇവിടെ നമ്മുടെ നീനയും മാറ്റും നടന്നിങ്ങനെ വരുമ്പോൾ അവിടെ ഒരുപാട് രക്തം കിടക്കുന്നു. അതെന്താണെന്നറിയാൻ വേണ്ടി കുറച്ചുകൂടി മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു മാംസമുണ്ട്. എടുത്തു നോക്കുമ്പോഴത്തേക്കും അത് മനുഷ്യ മാംസമാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് അതെടുത്ത് കളഞ്ഞിട്ട് നിൽക്കുമ്പോൾ ജാക്കിന്റെ അടുത്ത് എന്തോ ഒരു ശബ്ദം കേൾക്കാണ്. ഇവരോടി അവിടേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ഹാർവി എന്ന് പറഞ്ഞിട്ട് അയാള് ഒരു മരത്തിലിങ്ങനെ ചേർന്ന് നിൽക്കുന്ന അയാളുടെ വായിലൂടെ ഒരു അമ്പ് തറച്ചിങ്ങനെ ഇരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, മാറ്റ് പെട്ടെന്ന് പേടിച്ചിട്ട് അമ്പ് വിട്ടുകൊടുത്തത് ഇയാളുടെ വായിലൂടെയായിരുന്നു. അങ്ങനെ ഇവരവിടേക്ക് വരുമ്പോഴത്തേക്കും ഓക്കെ ഇതാണ് സംഭവിച്ചതെന്നെല്ലാം പറയുമ്പോൾ ഹാർവി എങ്ങനെയും രക്ഷയല്ലേ പറ്റൂ, അതുകൊണ്ട് ഇവര് ഹാർവിയെ വലിച്ച് പുറത്തേക്ക് അങ്ങ് എടുക്കും. ആ ഒരു അമ്പും വലിച്ചു വരും. അതുമല്ല നമ്മുടെ ജാക്ക് നോക്കുമ്പോൾ റെബേക്കയുടെ ജാക്കറ്റ് അതിൽ രക്തം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അവളെ അന്വേഷിക്കാൻ പോവാണ് എന്നും പറഞ്ഞ് അപ്പോഴേക്കും ഇവർ പറയും, ഇല്ല നമുക്ക് മൂന്നുപേർക്ക് ഒരുമിച്ച് അന്വേഷിക്കാം, ഇയാൾ നമ്മളെ സഹായിക്കും എന്നും പറഞ്ഞിട്ട് ഹാർവിയോട് പറയുമ്പോൾ ഹാർവി പറയും, ശരി നമുക്ക് ഇവിടെ നിന്ന് പോവാന്നും പറഞ്ഞ് ഹാർവി ഇപ്പോൾ ഇവരെ മൂന്നുപേരെയും വിളിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഒരുപാട് ദൂരം നടന്ന് ചെല്ലുമ്പോഴത്തേക്കും ഈ ഒരു കാടിനുള്ളിലായിട്ട് ഒരു വീടുണ്ട്. അവിടെ നിന്ന് പുകയെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ആരും ഇവിടെ താമസമുണ്ട്, ഇതാരാന്ന് ചോദിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ഹീറോയിനും ഹാർവിയും വെളിയിൽ നിൽക്കും. മാറ്റും ജാക്കും പതിയെ അകത്തേക്ക് ചെല്ലും. അകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് എല്ലുകള്, മാംസം ഇതെല്ലാം വെട്ടിവെച്ചേക്കുന്നു. ഒരു പഴയ സ്ഥലം. അതുമല്ല അടുപ്പിലോ എന്തോ വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി പതിയെ ചെന്ന് ആ ഒരു പാത്രത്തിന്റെ മൂടിയുണ്ടല്ലോ അത് നമ്മുടെ ഹീറോ എടുത്ത് മാറ്റി ഉള്ളിലിട്ടിങ്ങനെ കമ്പിട്ട് ഇളക്കുമ്പോഴത്തേക്കാണ് എന്തോ ഒരു തുണി അത് റെബേക്ക ഉപയോഗിച്ചിരുന്നതാണ് എന്ന് മനസ്സിലായി. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോയിന്റെ അടുത്ത് ഹാർവി ഇങ്ങനെ നിൽക്കാണ്. പെട്ടെന്ന് ചുറ്റിനെന്തോ ശബ്ദം കേൾക്കുന്നു. അപ്പോൾ ഹാർവി പെട്ടെന്ന് ശബ്ദം ഉണ്ടാക്കരുത്, മിണ്ടരുതെന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഹീറോയിനായാലും ശബ്ദം കേൾക്കുന്ന ആ ഒരു ഭാഗത്തേക്കെല്ലാം ഇങ്ങനെ നോക്കും. അതേസമയം ഇവിടെ മാറ്റും ജാക്കും പതിയെ നടന്ന് അതിനിപ്പുറത്തേക്ക് വരുമ്പോ ഹീറോ ഒരു കാര്യം കാണുന്നു. വേറെ ഒന്നുമല്ല, റെബേക്കയെ കൊന്ന് അവിടെ കെട്ടിത്തൂക്കിയിട്ടേക്കാണ്. അവളുടെ ഒരു കാല് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണുന്നതും നമ്മുടെ ജാക്കും പെട്ടെന്ന് ആരാ ഇത് ചെയ്തതെന്ന് പറഞ്ഞ് ആ ഒരു അമ്പുമില്ലുണ്ടല്ലോ അതും വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിനും നടക്കാണ്. ആരായാലും ഇവിടേക്ക് വാന്നെല്ലാം പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു കരടി കെണിയിലേക്ക് അവൻ കാലുകൊണ്ട് ചവിട്ടി കൊടുക്കും. എന്നിട്ട് വേദന കാരണം താഴേക്കൊന്ന് വീഴുമ്പോ അവന്റെ കഴുത്തിലും ഒരു കരടി കെണി വന്ന് പിടിച്ചിങ്ങിരിക്കുകയാണ്. ഈ ഒരു ശബ്ദം കേട്ട് ഹീറോയിൻ ഓടി അവിടേക്ക് വരുമ്പോ ഇവന്റെ കഴുത്തിൽ നിന്ന് ഈ ഒരു കെണി എങ്ങനെയെങ്കിലും എടുക്കണമല്ലോ. രണ്ടുപേരും കൂടി ഒരുപാട് നേരം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ രക്തം ഒരുപാട് പോയിട്ട് നമ്മുടെ ജാക്ക് അവിടെ വെച്ച് തന്നെ മരിക്കുകയും ചെയ്യും. അപ്പോഴാണ് ഹീറോയിൻ പെട്ടെന്ന് പേടിച്ചിട്ട് ഓക്കെ മാറ്റ്, നമുക്ക് ഇവിടെ നിന്ന് പോവാം, ഞാൻ അവന്റെ ശബ്ദം കേട്ടു, ഇവിടെ വേറെ ആരും ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് റെബേക്കയുടെ ശരീരം കൂടി കാണുമ്പോഴത്തേക്കും ഹീറോയിൻ നല്ലതുപോലെ പേടിക്കും. അപ്പോൾ ഹീറോ പറയും ഓക്കെ ഞാൻ നോക്കട്ടെ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് എന്നും പറഞ്ഞ് മറ്റൊരു വശത്തേക്ക് ഇങ്ങനെ പോവാണ്. അവളോട് അവിടെ തന്നെ നിൽക്കാൻ പറയും. എന്നിട്ട് ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്, അതിലേക്ക് കയറി അത് സ്റ്റാർട്ട് ചെയ്യാണ്ട് ഇങ്ങനെ ശ്രമിക്കുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ഹീറോയിൻ പതിയെ അവൻ പറഞ്ഞത് കേൾക്കാതെ ഈ മണ്ടിയുടെ കാര്യം ഇവള് നേരെ ആ ഒരു വീടിനകത്തേക്ക് കയറി ചെല്ലും. അങ്ങനെ അകത്തേക്ക് ചെല്ലുന്നതും പെട്ടെന്ന് അവളുടെ പുറകെ ആരോ നിന്ന് അവളെ ഇങ്ങനെ പിടിക്കുകയാണ്. മുന്നിലാണെങ്കിലോ ഹാർവി എന്ന് പറഞ്ഞിട്ട് ആ ഒരാൾ നിൽക്കുന്നു. പക്ഷെ അയാൾ അതൊന്നും കണ്ടിട്ട് ഒന്നും ചെയ്യുന്നില്ല. അപ്പോഴാണ് കാണിക്കുമ്പോഴത്തേക്കും അവളുടെ പുറകെയുള്ളത് ആ പൈമാൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു നരഭോജി മനുഷ്യനുണ്ടല്ലോ അയാളായിരുന്നു. അതുപോലെ അയാളുടെ സഹോദരനാണ് ഹാർവി എന്ന് പറഞ്ഞിട്ട് ആ ഒരാള്. സത്യത്തിലെ ഹാർവി എന്ന് പറഞ്ഞ ആ ഒരാള് ഇവരെ മനഃപൂർവ്വം ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുമായിരുന്നു. എന്നിട്ട് ഹീറോയിൻ അടുത്തേക്ക് വന്നിട്ടാണ് അവളോട് പറയുന്നത്, നീ ഇപ്പോ വന്നത് ഏറ്റവും നല്ല കാര്യം, കാരണം നിന്റെ സഹോദരിയും ഇതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്റെ സഹോദരിയും ഇതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ വന്ന് പെട്ടിരുന്നു. അതുമല്ല ഇപ്പോ നീ നിന്നെപ്പോലൊരു പെണ്ണിനെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു, കാരണം ഞങ്ങളുടെ തലമുറയെ നിലനിർത്താൻ വേണ്ടി. വേറെ ഒന്നുമല്ല, ഈ ഒരു നരഭോജി മനുഷ്യനുണ്ടല്ലോ ഇവരുടെ ഈ ഒരു തലമുറയെ നിലനിർത്താൻ വേണ്ടി ഇവർക്ക് സ്ത്രീകളെ ആവശ്യമായിരുന്നു. അതുമല്ല ഇയാള് ഒരുപാട് പേരെ കൊന്ന്, അതുമല്ല ഇയാള് ഒരുപാട് മനുഷ്യരെ തന്നെ കൊന്നു തിന്നുമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രാമത്തിൽ തന്നെ അധികം മനുഷ്യരാരും ഇല്ലാത്തത്. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് അയാള് അവളുടെ ദേഹത്തേക്കെല്ലാം ഇങ്ങനെ തൊടുമ്പോ അവള് പെട്ടെന്ന് ഇവരുടെ കയ്യിലുള്ള കത്തിയെടുത്ത് അവരുടെ കയ്യിലേക്ക് തന്നെ വെട്ടി അവരെയും തള്ളിക്കളഞ്ഞ് നേരെ വെളിയിലേക്ക് ഇങ്ങനെ ഓടുകയാണ്. അങ്ങനെ ഹീറോയിൻ അവിടേക്ക് ഓടിപ്പോകുന്നതും ഈ ഒരു ശബ്ദം കേട്ട് നമ്മുടെ ഹീറോ നേരെ അവിടേക്ക് വരും. അവിടേക്ക് വരുന്ന സമയത്ത് അവിടെ ആരെയും കാണുന്നില്ല. അങ്ങനെ ഹീറോയിൻ പോയ ആ ഒരു വഴിയെ തന്നെ അവന് കുറെ ദൂരം ഓടിയിട്ടും ആരെയും കാണാത്തത് കൊണ്ട് അവൻ നേരെ തിരിച്ച് ഈ ഒരു വീടിനടുത്തേക്ക് വന്നിട്ട് അവിടെ ഒരു വലിയ കോടാലിയുണ്ട്, അതും എടുത്ത് ഈ ഒരു വീടിനകത്തേക്ക് തന്നെ തിരിച്ച് കയറാണ്. കയറി നോക്കുമ്പോഴത്തേക്കാണ് അതിനടിയിലൂടെ മറ്റൊരു വഴി. അതുവഴി അവൻ ഇറങ്ങുമ്പോൾ ഒരു ചെറിയ ഗുഹ പോലെ അതിനുള്ളിലൂടെ അവൻ ആ ഒരു ലൈറ്ററെല്ലാം കത്തിച്ചിട്ട് പതിയെ നടന്നു പോകുമ്പോൾ ഇവർ കൊന്ന ഒരുപാട് മനുഷ്യരുടെ എല്ലും മറ്റു കാര്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോയിൻ അവളാണെങ്കിലോ ഒരുപാട് ദൂരം ഓടി ഇപ്പോ ഇവര് ഉള്ളിലേക്ക് കടന്നു പോയുള്ളൊരു ഗുഹ പോലത്തെ അതുവഴി തന്നെ തിരിച്ചിങ്ങനെ പോവാണ്. അതല്ല ഓടുന്ന വഴിക്കാണെങ്കിൽ ഒന്ന് രണ്ട് കെണികളുണ്ട്. ജസ്റ്റ് മിസ് അവൾ കാല് ചവിട്ടാതെ അതിലൂടെ എല്ലാം ഓടി അവസാനം അവള് ഒരു വലിയ പാലത്തിന് മുകളിലേക്ക് വരും. അതേസമയം നമ്മുടെ ഹീറോ നീനെ അന്വേഷിച്ച് ആ ഗുഹയിലൂടെ നടന്ന് നടന്ന് അവസാനം ഒരു വലിയ മലയുടെ അറ്റത്തേക്കാണ് വരുന്നത്. അങ്ങനെ അവിടെ വന്നിട്ട് അവൻ മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് അവനും ആ ഒരു പാലം കാണാൻ കഴിയുന്നുണ്ട്. അതേസമയം നമ്മുടെ നീന അവിടെ നിൽക്കുന്നു. ഇത് കാണുന്നതും അവൻ പെട്ടെന്ന് നീന അവിടെ നിൽക്കും, ഞാൻ ഇപ്പോ വരാന്ന് പറഞ്ഞ് അവൻ ആ ഒരു പാറയുടെ മുകളിലൂടെ എല്ലാം പിടിച്ച് പതിയെ ആ ഒരു പാലത്തിനടുത്തേക്ക് വരികയാണ്. അതേസമയം ഇവിടെ നീനയുടെ അടുത്ത് കാണിക്കുമ്പോൾ ഇവര് രണ്ടുപേരുണ്ടല്ലോ, ഈ ഒരു രണ്ട് സഹോദരങ്ങള്, അവര് രണ്ടുപേരും നമ്മുടെ നീനയുടെ രണ്ടു വശത്തായിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പറയും, ഇനി നിന്നെ ഒരിക്കലും വെറുതെ വിടാൻ കഴിയത്തില്ല, കാരണം ഞങ്ങളുടെ തലമുറ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ ആവശ്യമാണ്. നിന്റെ സഹോദരിയെ കൊണ്ട് അതിന് കഴിഞ്ഞു, പക്ഷെ അവൾ മരിച്ചുപോയി. അതുകൊണ്ട് അടുത്തത് ഇനി നീ തന്നെയാണെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നതും. അപ്പോഴാണ് പൈമാൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു നരഭോജി മനുഷ്യനുണ്ടല്ലോ അയാളെ തന്നെ കാണിക്കുന്നത്. അപ്പൊ ഇതും കൂടി കാണുന്നത് നമ്മുടെ ഹീറോയിൻ എന്തായാലും ഇവരുടെ കയ്യിൽ പെട്ടുകഴിഞ്ഞാൽ ഇവർ കൊടൂരമായിട്ട് ഉപദ്രവിക്കും, അതിലും നല്ലത് മരണമാണെന്നും പറഞ്ഞ് ഹീറോയിൻ അങ്ങനെ എടുത്ത് ആ ഒരു വെള്ളത്തിലേക്ക് ഒരു ഒറ്റ ചാട്ടം. അതുകൊണ്ട് യുവമാർക്ക് എന്തായാലും ഹീറോയിനെ കിട്ടത്തില്ല.
അങ്ങനെ ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഹാർമി എന്ന് പറഞ്ഞ അയാള് അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു. ആ ഒരു സമയം ഈ ഒരു നരഭോജി മനുഷ്യൻ പൈമാൻ അയാളുടെ തലയിലേക്ക് ആരോ ഒരു കോടാലി കൊണ്ടൊരു ഒറ്റ വിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ഗ്രാമത്തിലെ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആകെ ഈ ഒരു സ്ത്രീയായിട്ടുള്ളത് ഇവർ മാത്രമാണ്. അവരാണിത്. ഇത്രയും നാൾ അവരെല്ലാം സഹിച്ചു നിൽക്കുമായിരുന്നു, പക്ഷെ ഇനി അത് സഹിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് അയാളെ അവിടെ വെച്ച് കൊല്ലുകയും ചെയ്യാണ്. അങ്ങനെ അയാൾ മരിച്ചു വീണതിന് ശേഷം അവരവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ ഓടി ആ ഒരു വശത്തേക്ക് വരും. വന്ന് നോക്കുമ്പോൾ ഹീറോ വിചാരിക്കുന്നത് എന്താണ്, നമ്മുടെ ഹീറോയിനെ കൊന്നത് ഈ ഒരു സ്ത്രീയാണെന്നാണ്. കാരണം സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഇവരുടെ നോട്ടമെല്ലാം ഹീറോയ്ക്ക് ശരിയായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഹീറോ ഇപ്പൊ തെറ്റായിട്ടാണ് കാണുന്നത്. ആ ഒരു സമയം അവർ പെട്ടെന്ന് ഹീറോയോട് പറയും, ഓക്കെ ഞാനല്ല ഇത് ചെയ്തത്, പക്ഷേ ഇനി ഒരിക്കലും എനിക്കിവിടെ ജീവിക്കാൻ കഴിയത്തില്ല, എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞിട്ട് അവരൊരു കത്തിയെടുത്ത് അവരുടെ കഴുത്തറുത്ത് അവർ നേരെ ആ ഒരു വെള്ളത്തിലേക്ക് ഒന്ന് വീഴാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് അവിടേക്ക് പോലീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവരാണെങ്കിലും ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അതേസമയം ഹീറോ അവിടെ ഇരിക്കുമ്പോൾ ഹാർമൻ അടുത്തേക്ക് വന്നിട്ട് ഓക്കെ ഈ കോഫി കുടിക്ക്, എന്നിട്ട് നിങ്ങളുടെ നഗര ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു മടങ്ങ്, ഇവിടെ നടന്ന ഒരു കാര്യങ്ങളും ഇനി ആലോചിക്കേണ്ടതെല്ലാം പറഞ്ഞ് അവൻ ആ ഒരു കോഫി കൊടുക്കുന്നു. അങ്ങനെ ഹീറോ അതെല്ലാം കുടിച്ചിട്ട് കാറിലേക്ക് കയറിയിരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് അവൻ എന്തോ തല കറങ്ങുന്നത് പോലെ. അപ്പോഴാണ് ആലോചിക്കുന്നത് ഹാർമൻ എന്ന് പറഞ്ഞ അയാൾ കൊടുത്ത ആ ഒരു കോഫിയിൽ എന്തോ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഹീറോയുടെ ബോധവും പോയി. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് കാണിക്കുമ്പോൾ നമ്മുടെ ഹീറോ കണ്ണു തുറക്കുമ്പോൾ അവനെ ഇപ്പോ ഹാർമി ഒരിടത്ത് കെട്ടിയിട്ടേക്കാണ്. എന്നിട്ടാണ് പറയുന്നത്, ഓക്കെ നിന്നെ ഇപ്പോ ഞങ്ങൾ കൊല്ലാൻ പോവാണ്, അതിജീവിക്കാൻ വേണ്ടി, കാരണം അടുത്ത തലമുറയ്ക്ക് വേണ്ടി നിന്നെ എന്തായാലും കൊല്ലും എന്നും പറഞ്ഞിട്ട് അടുത്തുള്ള ആ ഒരു ഡോർ തുറക്കുന്നതും അവിടെയാണ് മറ്റൊരു കാര്യം. നമ്മുടെ ഹീറോയിൻ മരിച്ചിട്ടില്ലായിരുന്നു, ഹീറോയിനെ പിടിച്ച് അവിടെ കെട്ടിയിട്ടേക്കാണ്. ഇപ്പോ ഹീറോയിൻ ഇവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാല് അവളിലൂടെ അടുത്ത ഒരു കുഞ്ഞിനെ, ഇവരുടെ ഈ ഒരു തലമുറ വീണ്ടും ഉണ്ടാവാൻ വേണ്ടി അടുത്തൊരു കുഞ്ഞിനെ അവളിലൂടെ ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് അയാൾ പെട്ടെന്ന് അകത്തേക്ക് കയറി ഡോറങ്ങടയ്ക്കുന്നതും ഇവിടെ നമ്മുടെ ഹീറോയുടെ മുന്നിലേക്ക് കേറ്റി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചെറിയ പെൺകുട്ടി അവളിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരുന്നു. എന്നിട്ട് ഹീറോയുടെ മുകളിലേക്ക് കയറി ഇരുന്നിട്ട് അവളുടെ വായിൽ നിന്നും ഒരു വെപ്പുവല്ലിങ്ങനെ ഊരുന്നതും വേറെ ഒന്നുമല്ല, ആ ഒരു പൈമാന് ജനിച്ച കുട്ടിയാണ് കേറ്റിയും. അതുകൊണ്ട് തന്നെ അവളും ഒരു നരഭോജിയായിട്ടുള്ള മനുഷ്യനായിട്ടാണ് ഇനി ജീവിക്കാൻ പോകുന്നത്. കൂടാതെ നമ്മുടെ ഹീറോയെ തിന്നാൻ പോകുന്നതും ഇവള് തന്നെയാണ്. ഇവിടെയാണ് വേറൊരു ടെസ്റ്റ്. ഈ ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെല്ലാവരും ആ പൈമാൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു നരഭോജി മനുഷ്യന്റെ മക്കളാണ്. അതുമല്ല അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ ഒരു സ്ത്രീയിലൂടെയാണ് ഇവർ ഓരോ കുട്ടികൾക്കായിട്ട് ജന്മം നൽകിക്കൊണ്ടേയിരുന്നത്. ഇപ്പൊ അവര് മരിച്ചു. അതുകൊണ്ട് അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത് നമ്മുടെ ഹീറോയിനെ. അതിനു മുന്നേ ഹീറോയിന്റെ സഹോദരിയെ ഉപയോഗിച്ച് കേറ്റി എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയ പെൺകുട്ടിയും. അതോടെ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ അടുത്തൊരു നല്ല മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.